Hey guys, this is Soja Rebirth ടാരോട്ടിലേക്ക് എല്ലാവരെയും ഞാൻ welcome ചെയ്യുന്നു. ഇന്നത്തെ നമ്മുടെ റീഡിംഗ് അടുത്ത മൂന്ന് മാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, ഏഞ്ചൽ മെസ്സേജ് എന്താണ്, റിലേഷൻഷിപ്പ് എങ്ങനെയായിരിക്കും, കരിയർ വൈസ് കാര്യങ്ങൾ എങ്ങനെയായിരിക്കും. ഓക്കെ, ഓവറോൾ നിങ്ങളുടെ അടുത്ത മൂന്ന് മാസം എന്തൊക്കെ കാര്യങ്ങളാണ് എന്ന് നമുക്ക് നോക്കാം. ഇതൊരു ടൈംലെസ് റീഡിംഗ് ആണ്. സോ നിങ്ങൾ എപ്പോൾ കാണുന്നു അതിന് ശേഷമുള്ള മൂന്ന് മാസമാണ് എടുക്കുന്നത്. ആൻഡ് ഇന്നിവിടെ ഞാൻ രണ്ട് പൈലാണ് ചൂസ് ചെയ്യാനായി വെച്ചിട്ടുള്ളത്. Pile number one and pile number two. ഡീപ്പായിട്ടൊന്ന് meditate ചെയ്തിട്ട് ഏത് പൈലാണോ നിങ്ങൾക്ക് കൂടുതലായി അട്രാക്റ്റായി തോന്നുന്നത് അത് ചൂസ് ചെയ്യാവുന്നതാണ്. വീഡിയോ ജസ്റ്റ് ഒന്ന് പോസ് ചെയ്തിട്ടും നോക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ചൂസ് ചെയ്തു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്തവരുടെ റീഡിങ്ങിലേക്ക് പോകാം. അതിനു മുൻപായി ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൻ്റെ WhatsApp നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, സോ പോസിറ്റീവായിട്ടിരിക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് അടുത്ത മൂന്ന് മാസം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുന്നത്. ഹലോ ഫസ്റ്റ് പൈൽ. അപ്പോൾ ഫസ്റ്റ് പൈലിൻ്റെ റീഡിംഗ് നോക്കാം. അടുത്ത മൂന്ന് മാസം നിങ്ങളുടെ ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും. പോസിറ്റീവായിട്ടിരിക്കുക. Universe, angels, divine. First pile, അടുത്ത മൂന്ന് മാസം എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, റിലേഷൻഷിപ്പ്, കരിയർ, എന്തൊക്കെ കാര്യങ്ങളാണ്. ഫസ്റ്റ് തന്നെ ടെൻ ഓഫ് സോർഡ്സ് കിട്ടിയിട്ടുണ്ട്. Three of swords and bottom of the deck the star കാർഡാണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് അറ്റ് പ്രസൻറ്റ് ഒരു സ്റ്റക്നെസ് ലൈഫിൽ വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരു കാര്യത്തെ ഓവർകം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നു, ലൈഫിലൊരു തീരുമാനം എടുക്കാനായിട്ട് ശ്രമിക്കുന്നൊരവസ്ഥ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അത് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് വരുന്ന മൂന്ന് മാസത്തിൽ അതിനെ ഓവർകം ചെയ്യാൻ സാധിക്കും. മേ ബി ഒരു പ്രശ്നമായിരിക്കാം, റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ സാമ്പത്തികപരമായ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഹെൽത്ത് ഇഷ്യൂസോ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട്. സോ അതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്ത് മുന്നോട്ടേക്ക് വരാൻ പറ്റുന്നൊരവസ്ഥയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ടെൻ ഓഫ് സോർഡ്സ് ആണ്. അതായത് കുറേ അധികം പ്രശ്നങ്ങൾ നിങ്ങൾക്കുണ്ടായിരുന്നു, ഒരുപാട് പെയിൻ മനസ്സിൽ ഇപ്പോഴും തങ്ങി നിൽക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി റിലേഷൻഷിപ്പ് ആയിരിക്കാം, ആ ഒരു പേഴ്സൺ കാരണം നിങ്ങൾക്ക് കുറേ പെയിൻ കിട്ടിയിട്ടുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ജോലി ഇല്ലാത്തൊരവസ്ഥയോ അല്ലെങ്കിൽ ജോലിയിൽ കുറേ ഇഷ്യൂസോ നിങ്ങൾക്ക് സന്തോഷകരമായി ചെയ്യാൻ പറ്റാത്തൊരു സിറ്റുവേഷനോ ഉദ്ദേശിച്ച സാലറിയോ കാര്യങ്ങളോ കിട്ടാതെ വരികയോ പേടിച്ച് നിൽക്കേണ്ടി വരുന്നൊരു സിറ്റുവേഷനോ ജോലി നഷ്ടപ്പെടുവോ അല്ലെങ്കിൽ വേറൊരു ജോലി നിങ്ങൾ നോക്കിയിട്ട് അത് കിട്ടാതിരിക്കുന്നൊരു സിറ്റുവേഷൻ, അങ്ങനെ ഭയങ്കര ഒരു സ്ട്രഗ്ലിംഗ് ഫേസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. എല്ലാത്തിൻ്റെയും ഒരു സ്റ്റക്നെസ് ആണ് നിങ്ങളുടെ ലൈഫിൽ കുറച്ച് നാളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ചിലരൊക്കെ ഒരു ഓറ പവർ ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ്, അതിനെ ഓവർകം ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരിക്കാം.
ഒരു സ്ട്രോങ് മാനിഫെസ്റ്റേഷൻ, അഫർമേഷൻസ് ഒക്കെ യൂസ് ചെയ്ത്. പക്ഷേ ബാക്കിയുള്ളവർ ഈ മൂന്ന് മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മാറ്റം വരാൻ പോകുന്നതായിട്ട് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. പുതിയതായിട്ട് എന്തെങ്കിലും ഒരു ബിസിനസ്സോ പുതിയൊരു ജോലിയിലേക്ക് നോക്കുന്നവർക്ക് ഇവിടെ വളരെ പോസിറ്റീവാണ്. നിങ്ങൾക്ക് നോക്കാം എന്നത് തന്നെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, അങ്ങനെ ഒരു പ്ലാൻ, ഒരു ഷിഫ്റ്റിംഗ്, ഒരു വേറൊരു സ്ഥലത്തേക്ക് മാറിയൊരു ജോലി, അല്ലെങ്കിൽ ഫാമിലിയായിട്ട് എങ്ങോട്ടെങ്കിലും ഒരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്നുണ്ടെങ്കിൽ ഓക്കെ, വേറൊരു സ്ഥലത്ത് പോയി താമസിച്ച് ഫാമിലിയായിട്ടായിരിക്കാം, അല്ലാതെ ആയിരിക്കാം, താമസിച്ച് നല്ല രീതിയിൽ മുന്നോട്ടേക്ക് ലൈഫ് കൊണ്ടുപോകണം, ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകണം എന്നതാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് ശ്രമിക്കാം. ഈ മൂന്ന് മാസത്തിൽ ആ ഒരു പ്രതീക്ഷ കൈവിടാതെ ഇടയ്ക്ക് വെച്ചിട്ട് അത് ഡ്രോപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. മൂന്ന് മാസം കൂടി നിങ്ങൾക്കതിന് വേണ്ടിയിട്ട് ശ്രമിക്കാം എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒരു ട്രാവൽ ആണെങ്കിലും വിസയോ കാര്യങ്ങളോ എന്തെങ്കിലും പാസ്പോർട്ട് ഇഷ്യൂവോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങൾ ട്രാവൽ റിലേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും മേ ബി നിങ്ങളത് വേണ്ട, ഇനി ശരിയാകില്ല, കുറേ ശ്രമിച്ചിട്ടും കിട്ടിയില്ല എന്നൊരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് മൈൻഡ് നിങ്ങൾക്ക് വേണ്ട, അതിൻ്റെ ആവശ്യം ഇവിടെ ഇല്ല. ഓക്കെ, ഒരു മൂന്ന് മാസം കൂടി ശ്രമിച്ച് നോക്കും. മൂന്ന് മാസം എന്ന് പറയുന്നത് മാക്സിമം ആണ്. അതിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ പോസിബിളായി കിട്ടും. ചിലപ്പോൾ മൂന്ന് ദിവസത്തിൽ കിട്ടാം, അല്ലെങ്കിൽ മൂന്നാഴ്ചയിൽ കിട്ടാം. മൂന്ന് മാസത്തിൽ നിങ്ങൾക്ക് ആ ഒരു മാറ്റം വരാനുള്ളൊരു ചാൻസാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, സോ എത്രത്തോളം നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കുന്നു അത്രമാത്രം പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ആകും. ആ ഒരു തടസ്സങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ മാറി കിട്ടുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. ആൻഡ് ഹെൽത്ത് ഇഷ്യൂ, എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസോ കാര്യങ്ങളോ ഫാമിലിയിൽ ആർക്കെങ്കിലും ഉണ്ടോയെന്നുണ്ടെങ്കിൽ അത് മാറാനുള്ളൊരു ചാൻസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. റിലേഷൻഷിപ്പ് വൈസ് നോക്കുകയാണെങ്കിലും അത്രയ്ക്കൊരു സ്മൂത്ത് ഗോയിങ് ആയിട്ട് കാണാൻ സാധിക്കുന്നില്ല കൂടുതൽ മെജോറിറ്റി ആൾക്കാരുടെയും കാര്യത്തിൽ. ജനറൽ റീഡിങ്ങിൽ കൂടുതൽ ആൾക്കാരുടെയും കാര്യമാണ് വരുന്നത് എനർജി ബേസ് ചെയ്ത് വരുമ്പോൾ. സോ അത്രയ്ക്കൊരു സ്മൂത്തായിട്ട് കാണിക്കുന്നില്ല. ഞാൻ വെയിറ്റ് ചെയ്യണോ അതോ മൂവ് ഓൺ ചെയ്യണോ എന്നുള്ള റീഡിങ് ഞാൻ കഴിഞ്ഞിടയ്ക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഓക്കെ, സോ അത്രയ്ക്കൊരു പെയിൻഫുൾ ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ, മേ ബി ഒരു കോണ്ടാക്റ്റ് ഉണ്ടായിരിക്കത്തില്ല, അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, എന്ത് ചെയ്യണം എന്നറിയാൻ പറ്റാതെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു. വീണ്ടും വീണ്ടും നിങ്ങൾക്ക് പെയിൻ മാത്രമാണ് റിലേഷൻഷിപ്പ് കാരണം കിട്ടിക്കൊണ്ടിരിക്കുന്നത് എന്നൊരു സിറ്റുവേഷൻ ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. സോ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാം. ഓക്കെ, എത്ര വെയിറ്റ് ചെയ്തിട്ടും ഒരു കോണ്ടാക്റ്റോ കാര്യങ്ങളോ ഒരു ആക്ഷനോ കാര്യങ്ങളോ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ പോസിറ്റീവായിട്ട് വരുന്നില്ല. ഓക്കെ, അല്ലെങ്കിൽ ആ ഒരു പേഴ്സൺ മനസ്സിലാക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിന്നെ അതിൽ വെയിറ്റ് ചെയ്ത് നിങ്ങളുടെ വിലപ്പെട്ട സമയം, ജീവിതത്തിൻ്റെ വിലപ്പെട്ട സമയം കളയണമെന്ന് ഞാൻ പറയില്ല. ഓക്കെ, മൂവ് ഓൺ ചെയ്യാവുന്നതാണ്. ടോക്സിക് കണക്ഷൻസ് ആണെങ്കിലും മൂവ് ഓൺ ചെയ്യാം. ഞാൻ നേരത്തെ വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട് എങ്ങനെ കണ്ടുപിടിക്കാം, എങ്ങനെ തിരിച്ചറിയാം എന്നുള്ളതിനെ പറ്റിയിട്ട്. പേഴ്സണൽ റീഡിങ് എടുക്കുന്ന സമയത്തും ചിലർക്കൊക്കെ ടോക്സിക് കണക്ഷൻ വരാറുണ്ട്. ഞാനിത് നല്ലതല്ല, നിങ്ങൾ മൂവ് ഓൺ ചെയ്യാൻ പറഞ്ഞാലും ചിലർക്കത് പറ്റാറില്ല പലപ്പോഴും. അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് അവർക്കുള്ളത് കൊണ്ടായിരിക്കാം. ഞാൻ മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കാറുണ്ട്. എന്നാൽ ചില കണക്ഷൻസൊക്കെ നല്ല കണക്ഷൻസ് കിട്ടാറുണ്ട്. അത്രയും ഒരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ ഒരു നല്ലൊരു ഫ്യൂച്ചറുള്ള കണക്ഷനൊക്കെ കാണാൻ പറ്റാറുണ്ട്. സോ നമ്മൾക്ക് ബാക്കി കാര്യങ്ങളൂടി നോക്കാം, എന്തൊക്കെയാണ് മൂന്ന് മാസം നടക്കാൻ പോകുന്നത് എന്നത്. Okay, universe, angels, divine, first pile, first pile എന്തൊക്കെ കാര്യങ്ങളാണ് അടുത്ത മൂന്ന് മാസം? Universe, angels, divine, next three months first pile choose ചെയ്തവരുടെ കാര്യത്തിൽ two of swords, two of rods വന്നിട്ടുണ്ട്. The World card and bottom of the deck King of Pentacles ആണ് കിട്ടിയിട്ടുള്ളത്. സോ തീർച്ചയായിട്ടും ഈ ഒരു ഫസ്റ്റ് പൈൽ കാണുന്നവരുടെ കാര്യത്തിൽ ഒന്നെങ്കിലും ഒരു എന്തെങ്കിലും ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടായിരിക്കാം പഠിക്കാനായിട്ട്. ഓക്കെ, എക്സാമോ കാര്യങ്ങൾക്കോ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, ഒരു ജോലിക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരുണ്ടായിരിക്കാം, ലൈഫിലൊരു മാറ്റം, ഒരു ടേണിംഗ് പോയിന്റിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുന്നവരാണ് കൂടുതൽ പേരും. സോ നിങ്ങൾക്ക് ആ ഒരു മാറ്റം മൂന്ന് മാസത്തിൽ രണ്ട് മാസത്തിലൊക്കെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. അത്ര പോസിറ്റീവായിട്ടിവിടെ കിട്ടിയിട്ടുണ്ട്. ആ ഒരു ട്രാവൽ നടക്കും, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് കോഴ്സാണോ എടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഓക്കെ, സോ അത് നല്ല ഭയങ്കര ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യമാണ്. സ്റ്റുഡൻസ് ആയിക്കോട്ടെ, ആരുമായിക്കോട്ടെ, എന്തുമായിക്കോട്ടെ, ഒരു കോഴ്സൊക്കെ എടുത്ത് പഠിക്കാനിവിടെ വളരെ പോസിറ്റീവായിട്ടാണ് ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച് രണ്ട് കാർഡ്സും ട്രാവൽ റിലേറ്റഡ് അല്ലെങ്കിൽ ആ ഒരു സ്റ്റഡീസ് റിലേറ്റഡ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക, നിങ്ങൾക്കൊരു ഇൻകം കിട്ടുന്നതാണ്. വീണ്ടും ഒരു ജോലിയിലേക്കോ അല്ലെങ്കിൽ വീണ്ടും വേറെ ഏതെങ്കിലും ഒരു സ്ഥലത്തേക്ക് മാറി ഒരു ജോലി നോക്കുന്നവർക്കോ സ്വന്തമായിട്ട് എന്തെങ്കിലും ബിസിനസ്സോ കാര്യങ്ങളോ സ്റ്റാർട്ട് ചെയ്യണമെന്നുള്ളവർക്കോ തീർച്ചയായിട്ടും നല്ലൊരു സമയം തന്നെയാണ് ഏറ്റവും അധികം. ഓക്കെ, ഒരു പ്രൊമോഷൻ, ജോലിയുള്ളവരാണെങ്കിൽ ഒരു പ്രൊമോഷനൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഓക്കെ, പാസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിലിപ്പോഴും സ്റ്റക്കായി നിൽക്കാതെ നിങ്ങളുടെ ടൈം വേസ്റ്റ് ചെയ്യാതെ മുന്നോട്ടേക്ക് പോവുക. ഒരൊറ്റ മെസ്സേജാണ് ഇവിടെ കിട്ടിക്കൊണ്ടേയിരിക്കുന്നത്. ടൈം എന്ന് പറയുന്നൊരു സംഭവം നമ്മൾക്ക് പോയാൽ തിരിച്ചു കിട്ടില്ല. അതിപ്പോൾ റിലേഷൻഷിപ്പിലായിക്കോട്ടെ, ഒരുപാട് ടൈം ഇൻവെസ്റ്റ് ചെയ്തിട്ടും നിങ്ങൾക്ക് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അവിടെ നിങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കാതിരിക്കുക. അതേപോലെ ജോലിയിലായിക്കോട്ടെ, ഒരു ജോലി നിങ്ങൾക്ക് വളരെ സന്തോഷകരമായി ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അടുത്തൊരു ജോലി നോക്കുക. ഓക്കെ ഓക്കെ അത് കുറച്ചൊരു സ്ട്രഗ്ലിംഗ് ആയിരിക്കാം. എക്സാം എഴുതുന്നതും ഒരു സ്ട്രഗ്ലിംഗ് തന്നെയാണ്. ഒരു അത്രയും ഹാർഡ് വർക്ക്, അത്രയും ടൈം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്ത് പഠിച്ച് എഴുതിയെടുക്കുന്നതല്ലേ. സോ അതിന് നിങ്ങൾക്കൊരു റിസൾട്ട് കിട്ടുക എന്ന് പറയുമ്പോൾ അത് ലൈഫിലൊരു ടേണിംഗ് പോയിൻറ്റ് തന്നെയാണ്. പുതിയൊരു ജോലിക്കൊക്കെ ഒരു ചാൻസ് ഉണ്ട് ഈ ഒരു ത്രീ മന്ത്സിൽ ഫാമിലിയിൽ ആർക്കെങ്കിലോ ഓക്കെ ഒരു ജോലി കിട്ടാനുള്ളൊരു ചാൻസ്, അതും ഒരു മാറ്റം, ജോലിയിലൊരു മാറ്റമൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് നല്ലതായിരിക്കുമെന്നും കാർഡ്സിൽ സൂചിപ്പിക്കുന്നുണ്ട്. നിങ്ങൾ മേ ബി ശരിയാകുമോ എന്നുള്ളൊരു ടെൻഷൻ. നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. Okay, universe, angels, divine, first pile നമുക്ക് നോക്കാം. First pile, Ace of Sword and Eight of Rods വന്നിട്ടുണ്ട്. ബോട്ടം ഓഫ് the deck കിട്ടിയിട്ടുള്ളത് the chariot കാർഡാണ്. റിലേഷൻഷിപ്പ് റിലേഷൻഷിപ്പ് നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൻ്റെ ഇടയ്ക്ക് കഴിഞ്ഞൊരു വീഡിയോയുടെ താഴെ ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എന്തൊക്കെ അതിൽ വരും എന്നുള്ളത്. സോ തീർച്ചയായിട്ടും ഒരു ലോങ് ഡിസ്റ്റൻസ് നമ്മൾക്ക് തേർഡ് പാർട്ടി ആയിട്ട് പറയാൻ സാധിക്കും. അതേപോലെ തന്നെ ജോലി, സാമ്പത്തികപരമായ ഒരു സ്റ്റെബിലിറ്റി ഇല്ലാത്ത അവസ്ഥയും ഒരു റിലേഷൻഷിപ്പിൽ പല ഇഷ്യൂസും കാര്യങ്ങളും ഉണ്ടാക്കും. അതും ഒരു തേർഡ് പാർട്ടി ആയിട്ട് പറയാൻ സാധിക്കും. വേറൊരു വ്യക്തി വരുന്നത്, ഓക്കെ, വേറൊരു വ്യക്തിയുടെ സാന്നിധ്യം, അതിപ്പോൾ ഫാമിലി മെമ്പേഴ്സോ ഫ്രണ്ട്സോ ആരുമാകാം, അല്ലെങ്കിൽ ഒരു ഫാമിലി മൊത്തത്തിൽ എതിർത്ത് നിൽക്കുന്ന നമ്മൾക്കൊരു തേർഡ് പാർട്ടി ആയിട്ട് പറയാൻ സാധിക്കും. ഓക്കെ, സോ അങ്ങനെ പല കാര്യങ്ങൾ നമ്മൾക്കിവിടെ തേർഡ് പാർട്ടി ആയിട്ട് പറയാൻ സാധിക്കും. ഓഫ് കോഴ്സ് ഇവിടെ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ നിങ്ങളെ രണ്ടിനെ സ്പ്ലിറ്റ് ചെയ്യിക്കുന്ന രീതിയിലൊരു എനർജി ഇപ്പോഴും നിങ്ങളുടെ ചുറ്റിനുമുണ്ട് എന്നതാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഒരു പ്രതീക്ഷ കൈവിടാതിരിക്കുക, അതിനൊരു മാറ്റം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഓക്കെ, ടോക്സിക് അല്ലാന്നുണ്ടെങ്കിൽ അതിനൊരു മാറ്റം വരാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഇപ്പോൾ കുറച്ചൊരു കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നൊരവസ്ഥയാണ് കാണാൻ പറ്റുന്നത്. മൂന്ന് മാസം കൊണ്ട് തന്നെ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടാനുള്ളൊരു ചാൻസ് ഉണ്ട്. ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടെ നിങ്ങൾ ലൈഫിലെ ഒരു തീരുമാനമെടുക്കാൻ പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരുന്നുണ്ട്. അതേപോലെ വേറൊരു കാര്യം വളരെ പോസിറ്റീവായിട്ട് കിട്ടിയത്, മൂന്ന് മാസത്തിന് ശേഷം നിങ്ങളുടെ ലൈഫ് കുറേയും കൂടി ഒരു സ്റ്റേബിളായിട്ട് നിങ്ങൾ വിചാരിക്കുന്ന കാര്യങ്ങളെല്ലാം കുറച്ചൊരു തടസ്സങ്ങളിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറച്ച് മാസമായിട്ട് എല്ലാത്തിലും ഒരു തടസ്സവും കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു മനസ്സമാധാനം കിട്ടാത്തൊരവസ്ഥയുണ്ട്. ഓക്കെ, ജോലി ഉണ്ടായിരിക്കാം, പക്ഷെ ഒരു മനസ്സമാധാനം ഇല്ലാത്തൊരു സിറ്റുവേഷനോ കാര്യങ്ങളോ അങ്ങനെ ഒരു സമാധാനക്കുറവ് നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ മൂന്ന് മാസം കൂടി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു സമാധാനം നിങ്ങളുടെ ലൈഫിൽ കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഇവിടെ എയ്റ്റ് ഓഫ് റോഡ്സ് കാർഡും തേർട്ടി ത്രീ ആണ്. ത്രീ എന്ന് പറയുന്ന നമ്പർ അല്ലെങ്കിൽ triple three double three double three patterns ഒക്കെ കാണുന്നത് നല്ലതാണ്. And triple seven angel number എന്ന് പറയുന്നത് എപ്പോഴും ഒരു ലക്കിനെ സൂചിപ്പിക്കുന്നു. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ഭാഗ്യം വന്ന് തുണയ്ക്കുമെന്ന് തന്നെ നമ്മൾക്കിവിടെ പറയാൻ സാധിക്കും. നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് അത് പെട്ടെന്ന് തന്നെ ഒരു മാറ്റം നിങ്ങളിലേക്ക് കൊണ്ടുതരുമെന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, യൂണിവേഴ്സിൻ്റെ സപ്പോർട്ടോട് കൂടി തന്നെ. ഓക്കെ, സോ നമ്മൾക്ക് നോക്കാം ബാക്കി എന്തൊക്കെയാണെന്ന്. Universe, angels, divine, first pile, first pile. Tower card കിട്ടിയിട്ടുണ്ട്. Four of rods and bottom of the deck four of pentacle ആണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ നേരത്തെയും റീഡിങ്ങിൽ പറഞ്ഞിട്ടുണ്ട്, ഫോർ എന്ന് പറയുന്ന നമ്പർ അല്ലെങ്കിൽ triple four double four double four patterns ഒക്കെ ഒരു സ്റ്റെബിലിറ്റിയാണ് സൂചിപ്പിക്കുന്നത്. അല്ലെങ്കിൽ ലൈഫിലൊരു പുതിയ തുടക്കം വരുന്ന, ഒരു ജോലി കിട്ടി പുതിയ തുടക്കം ലൈഫിൽ വന്ന് സാമ്പത്തികപരമായ ഒരു ഉയർച്ച, ലൈഫിലൊരു സന്തോഷവും സമാധാനവും വന്നു ചേരുന്നൊരവസ്ഥയിലേക്ക് വരും. ഇവിടെ ഒരു ടവർ കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് നിങ്ങളുടെ പാസ്റ്റ് എന്ന് പറയുന്നത് ഒരുപാട് ട്രോമ നിറഞ്ഞതായിരുന്നു. എന്ത് ചെയ്താലും മുന്നോട്ടേക്കൊരു സ്റ്റക്നെസ്സും കാര്യങ്ങളും, may be black magic effect ആയിരിക്കാം. നിങ്ങൾ എന്ത് ചെയ്താലും അതിലൊരു സ്റ്റക്നെസ് വരുന്നൊരവസ്ഥയിലേക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. റിലേഷൻഷിപ്പിൻ്റെ കാര്യമായിക്കോട്ടെ, ബ്രേക്കപ്പ്, സെപ്പറേഷൻ ഇവിടെ ഒരു ഫസ്റ്റ് പൈലിൽ കാണാൻ സാധിക്കുന്നുണ്ട്. മേ ബി കോണ്ടാക്റ്റ് ഉണ്ടാവാനുള്ള ഒരു വഴി ഇപ്പോഴുമില്ല. ഓക്കെ, ഇപ്പോഴും ഒരു കോണ്ടാക്റ്റ് ഒന്നും പ്രോപ്പറായിട്ട് ഉണ്ടായിരിക്കണം എന്നില്ല, ഒരു ക്ലാരിറ്റി ഇല്ലാത്തൊരു സിറ്റുവേഷനും കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ മുന്നോട്ടേക്ക് നിങ്ങൾക്കൊരു പ്രതീക്ഷ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ്. സ്ട്രോങ് മാനിഫെസ്റ്റേഷനിലൂടെ അടുത്ത മൂന്ന് മാസത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയെടുക്കാൻ സാധിക്കും. മൂന്ന് മാസം ഒന്ന് കഴിഞ്ഞോട്ടെ, ലൈഫിൽ കുറേ ഒരു സ്റ്റെബിലിറ്റിയും ഒരു സമാധാനമായിട്ട് ഉറങ്ങാൻ പറ്റുന്നൊരവസ്ഥയിലേക്ക് വരും. കുറച്ചൊക്കെ ഒരു ക്യാഷ് ഒന്ന് സേവ് ചെയ്ത് വെക്കുന്നത് നല്ലതാണ്. ഓക്കെ, വരവിൽ കൂടുതൽ ചിലവെന്നൊരു സിറ്റുവേഷൻ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. കുറച്ചും കൂടി ഒന്ന് കൺട്രോൾ ചെയ്ത് ക്യാഷ് സ്പെൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഒരു മാരേജ് എൻഗേജ്മെൻ്റ് ഒക്കെ നോക്കുന്നവർക്കും വളരെ പോസിറ്റീവായിട്ടാണ് ഇവിടെ കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് പാസ്റ്റ് ലൈഫ് ട്രോമയുണ്ട് ഈ ഒരു ഫസ്റ്റ് പൈലിനെ സംബന്ധിച്ച്, അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഈ ഒരു ടവർ കാർഡ് ത്രീ മന്ത്സ് റീഡിങ്ങിൽ കിട്ടുകയില്ല. ഓക്കെ, ആ ഒരു പാസ്റ്റ് ലൈഫ് ട്രോമ ഇപ്പോഴും നിങ്ങൾക്കൊരു സ്റ്റക്നെസ് വരുത്തുന്നു, അല്ലെങ്കിൽ ആ ഒരു പേടി, ഉൾഭയം ഇപ്പോഴും കിടക്കുന്നൊരവസ്ഥയുള്ളത് കൊണ്ടാണ് ആ ഒരു ടവർ കാർഡ് വന്നിട്ടുള്ളത്. അതിനെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. വീണ്ടും നിങ്ങൾ ഒന്നേന്ന് പറഞ്ഞ് ലൈഫ് തുടങ്ങുന്ന ഒരു സിറ്റുവേഷനാണ് വരാൻ പോകുന്നത്. ഒരു പുതിയ തുടക്കം തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. എന്തിൻ്റെ പുതിയ തുടക്കം ചോദിച്ചാൽ നിങ്ങൾ ലൈഫിൽ ഒരു സ്റ്റെബിലിറ്റി വന്നു ചേരാൻ പോകുന്നു. അത് റിലേഷൻഷിപ്പ് ആയിരിക്കാം, നിങ്ങളുടെ പ്രശ്നം എന്താണോ, അല്ലെങ്കിൽ ക്യാഷ് വൈസ് കാര്യമായിരിക്കാം. ഓക്കെ, സോ നല്ലൊരു റീഡിങ് തന്നെയായിരുന്നു. നിങ്ങളുടെ ഇഷ്യൂവിനൊരു പുതിയ തുടക്കം, പോസിറ്റീവ് ചേഞ്ചാണ് മൂന്ന് മാസത്തിൽ വരാൻ പോകുന്നത്. സോ ഇതാണ് ഫസ്റ്റ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് WhatsApp നമ്പർ, ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye. Hello second pile, നമുക്ക് നോക്കാം എന്തൊക്കെ കാര്യങ്ങളാണ് സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ കാര്യത്തിൽ അടുത്ത മൂന്ന് മാസത്തിൽ വരാൻ പോകുന്നത് എന്നുള്ളത്. So universe, angels, divine, second pile three of cups കിട്ടിയിട്ടുണ്ട്. ത്രീ മന്ത്സ് റീഡിങ്ങിൽ ത്രീ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ വളരെ ഹാപ്പിയാണ്, വളരെ പോസിറ്റീവായിട്ടാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. Ten of cups and bottom of the deck eight of swords ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്ക് റീഡിങ്ങിലേക്ക് പോകാം. എത്ര പോസിറ്റീവായിട്ടാണ് ഇവിടെ കിട്ടിയേക്കുന്നത് എന്ന് നോക്കിക്കേ.
എത്രത്തോളം സന്തോഷം ത്രീ മന്ത്സ് റീഡിങ്ങിൽ three of cups and ten of cups കിട്ടുക എന്ന് പറയുമ്പോൾ വളരെ പോസിറ്റീവാണ്. അതായത് നിങ്ങൾക്ക് എന്താണോ ഒരു തടസ്സമായിട്ട് നിൽക്കുന്നത് ആ ഒരു തടസ്സം മാറാൻ പോകുന്നു. ബ്ലാക്ക് മാജിക് ഉള്ളവർക്ക് ഒരു പ്രതീക്ഷ ഇവിടെ ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് ഉണ്ടാകാൻ പോകുന്നു. അതായത് അതിനൊക്കെ ഒരു മാറ്റം വരാൻ പോകുന്നു. ആ ഒരു നെഗറ്റീവ് എനർജി, നെഗറ്റിവിറ്റി അതെല്ലാം മാറാൻ പോകുന്നു. ഇവിടെ എയ്റ്റ് ഓഫ് സോർഡ്സ് കാർഡ് കണ്ടില്ലേ, അതാണ് നിങ്ങളുടെ പ്രസൻറ്റ് കറൻ്റ്ലി എന്താണോ നിങ്ങളുടെ സിറ്റുവേഷൻ, അതാണ് ഇവിടെ ഈ ഒരു എയ്റ്റ് ഓഫ് സോർഡ് കാർഡിൽ നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഷഫിൾ ചെയ്തെടുത്തതാണ്. ഓക്കെ, സോ അതായത് ഭയങ്കര ഒരു സ്റ്റക്നെസ്, ആ ഒരു മനുഷ്യനെ പാമ്പ് ചുറ്റി കുറേ വാളുകളാലും ഒരു തടസ്സമാണ്, ഫുള്ളായിട്ട് ആൾ സ്റ്റക്കായി നിൽക്കുന്നൊരു സിറ്റുവേഷനാണ്. എന്നാൽ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുമുണ്ട്. അതേപോലെയാണ് നിങ്ങളുടെ അവസ്ഥ. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് തടസ്സങ്ങൾ ഓരോന്നോരോന്ന് കഴിയും തോറും അല്ലെങ്കിൽ ഓരോന്നിൻ്റെ മുകളിലായി ഓരോന്നിങ്ങനെ വന്നുകൊണ്ടേയിരിക്കുന്നൊരവസ്ഥയാണ്. ഓക്കെ, ഒന്നിലധികം പ്രശ്നങ്ങൾ എന്ന് നമ്മൾക്ക് പറയാൻ സാധിക്കും. ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് നിങ്ങൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ലൈഫ് ഒന്ന് സ്മൂത്ത് ആകാൻ വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് സ്ട്രഗിൾ ചെയ്യുന്നൊരു സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. സാമ്പത്തികപരമായോ റിലേഷൻഷിപ്പിലോ ഒരു സ്റ്റെബിലിറ്റിയും ഒരു ക്ലാരിറ്റിയും ഇല്ലാത്തൊരു സിറ്റുവേഷൻ. നിങ്ങൾ എത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടും സക്സസ്സിലേക്ക് പോകാത്തതിൻ പോകാത്തതിൻ്റെ വിഷമം നിങ്ങൾക്ക് നല്ല രീതിയിലുണ്ട്. ഓക്കെ, ഇത്രയൊക്കെ ഹാർഡ് വർക്ക് ചെയ്തിട്ടും എന്തുകൊണ്ട് അതിൻ്റെ ഒരു റിസൾട്ട് എനിക്ക് കിട്ടുന്നില്ല എന്നൊരു തോന്നൽ പലപ്പോഴുമുണ്ട്. ഓക്കെ, നിങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നുണ്ടായിരിക്കാം, പക്ഷേ വീണ്ടും വീണ്ടും ഒരു സ്റ്റക്നെസ് ആണ് ലൈഫിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിനാണൊരു മാറ്റം ഇവിടെ വരാൻ പോകുന്നത്. അടുത്ത മൂന്ന് മാസത്തിൽ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് അത്ര പോസിറ്റീവായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സോ മേ ബി ഒരു മാരേജ് എൻഗേജ്മെൻറ്റ്, ഇപ്പോൾ റിലേഷൻഷിപ്പ് ഉള്ളവരാണെങ്കിൽ ആ ഒരു പേഴ്സണുമായിട്ട് തന്നെ ഒരു മാരേജ് എൻഗേജ്മെൻറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഒരു സെപ്പറേഷനൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ റീകൺസിലേഷൻ, റീയൂണിയൻ പ്രതീക്ഷിക്കാവുന്നതാണ്. ഇങ്ങോട്ടേക്കൊരു കോണ്ടാക്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ആൻഡ് ഫാമിലിയിൽ ഒരു ഫങ്ഷൻ നടക്കാൻ പോകുന്നൊരു സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. വരും മാസത്തിലൊരു മാരേജോ എൻഗേജ്മെൻറ്റോ ബേബി ഷവറോ പ്രഗ്നൻസി, അങ്ങനെ വളരെ പോസിറ്റീവായിട്ടൊരു ഭയങ്കര ഒരു ഹാപ്പിനെസ് തരുന്നൊരു പുതിയ തുടക്കം ലൈഫിൽ തുടങ്ങാൻ പോകുന്നതിൻ്റെ ഒരു സൂചനയാണ്. ഓക്കെ, സോ അല്ലെങ്കിൽ ഒരു മെറ്റീരിയലിസ്റ്റിക് അബണ്ടൻസ്, ഒരു വാഹനമോ വീടോ വസ്തുവോ അങ്ങനെയുള്ളൊരു സിറ്റുവേഷനിലേക്ക് വരാൻ പോകുന്നൊരവസ്ഥ കാണിക്കുന്നുണ്ട്. ത്രീ മന്ത്സിൽ നിങ്ങൾക്ക് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാനോ കുറേ നാളായിട്ട് കാണാതിരുന്ന വ്യക്തികളെ മീറ്റ് ചെയ്യാനുള്ളൊരു ഭാഗ്യമുണ്ടാകും. അതിൽ നിങ്ങൾക്ക് ഒരുപാട് സന്തോഷം വന്നു ചേരുന്നൊരവസ്ഥയിലേക്ക് വരുന്നുണ്ട്. ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴുമുണ്ട്. മേ ബി ആൻസിസ്റ്റേഴ്സ് ആയിരിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയായിരിക്കാം, സിസ്റ്റർ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ആയിരിക്കാം, നിങ്ങളുടെ വൈഫായിരിക്കാം, നിങ്ങളുടെ കുട്ടിയായിരിക്കാം. ഓക്കെ, സോ അത് നിങ്ങളെ ഭയങ്കരമായിട്ട് ലൈഫിൽ പിടിച്ചു നിർത്തുന്നുണ്ട്. നിങ്ങളുടെ കുട്ടികളും നിങ്ങളെ പിടിച്ചു നിർത്താം. ആ ഒരു ഇഷ്ടവും കാര്യങ്ങളും കുട്ടികൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്നവർ ഒത്തിരി പേരുണ്ട്.
റീഡിങ്സ് ഒക്കെ എടുക്കുമ്പോഴും ഒരുപാട് പേരങ്ങനെ പറയാറുണ്ട്, എനിക്കൊന്നുമില്ലെങ്കിലും കുട്ടികളുണ്ട്, അതുകൊണ്ട് ഞാൻ ജീവിക്കുന്നു എന്നുള്ള രീതിയിൽ ഒരുപാട് പേരെൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, സോ അങ്ങനെ നിങ്ങളെ ജീവിതത്തിൽ മുന്നോട്ടേക്ക് പോകാൻ പിടിച്ചു നിർത്താൻ ഒരു ഫെമിനൈൻ എനർജി സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും കൂടെ തന്നെയുണ്ട്. സോ അത് വലിയൊരു കാര്യമാണ്. എന്ത് ഇഷ്യൂ വന്നാലും നിങ്ങൾക്ക് ആ ഒരു പിടിച്ചു നിൽക്കാനുള്ള ഒരു സ്ട്രെങ്ത് കിട്ടുന്നു. ഓക്കെ, നിങ്ങൾ മേ ബി അത്രത്തോളം യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്യുന്നത് കൊണ്ടായിരിക്കാം യൂണിവേഴ്സിൻ്റെ ഒരു സപ്പോർട്ട് നിങ്ങൾക്ക് എപ്പോഴും ലൈഫിൽ ഉണ്ടായിരിക്കുന്നതാണ്. എന്ത് കാര്യം ചെയ്താലും മുന്നോട്ടേക്ക്. മൂന്ന് മാസത്തിൽ ഇവിടെ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ആൾക്കാർക്കും ഈ റീഡിങ് റിസണേറ്റ് ആകും. അത്രയും പോസിറ്റീവായിട്ട് തന്നെയാണ് എല്ലാ കാർഡ്സും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾക്ക് ബാക്കി കാര്യങ്ങൾ കൂടി നോക്കാം. Okay, universe, angels, divine, second pile three months എന്തൊക്കെ കാര്യങ്ങളായിരിക്കും സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് വരാൻ പോകുന്നത്? ഓക്കെ, ഒരു കാർഡ് വന്നിട്ടുണ്ട്. The high priestess, അതേപോലെ തന്നെ knight of cup and bottom of the deck nine of cups ആണ് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് എന്താണ് പ്രശ്നമെന്നറിയോ? നിങ്ങളുടെ ഏറ്റവും വലിയൊരു പ്രശ്നം ജീവിതത്തിൽ ഒരു ക്ലാരിറ്റി അറ്റ് പ്രസൻറ്റ് ആയിരിക്കാം. മേ ബി ജീവിതത്തിൽ എന്ന് പറയുന്നില്ല, അറ്റ് പ്രസൻറ്റ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടുന്നില്ല. ഓക്കെ, നിങ്ങളുടെ ഇപ്പോഴത്തെ കറൻ്റ്ലി നിങ്ങളുടെ പ്രശ്നം അതാണ്. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റുന്നില്ല. ജോലിയിലോ റിലേഷൻഷിപ്പിലോ നിങ്ങളുടെ പ്രശ്നം ഒരു ക്ലാരിറ്റി ഇല്ല എന്നത് തന്നെയാണ്. ഓക്കെ, എപ്പോഴും ഡൗൺ ആയിട്ടിരിക്കുന്നതിൻ്റെ ഒരു റീസണും അത് തന്നെയാണ്. എന്ത് ചെയ്യണം? മേ ബി മെറ്റീരിയലിസ്റ്റിക് ആയിട്ട് എന്തെങ്കിലും കാര്യത്തിൻ്റെ ആയിരിക്കാം. നിങ്ങൾക്കൊരു പേടി, കാര്യങ്ങൾ, ടെൻഷൻ, ലൈഫിനെ പറ്റി ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്നു. ക്യാഷ് വേസ് കാര്യമോ പാസ്റ്റിൽ എന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടതിൻ്റെയോ റിലേഷൻഷിപ്പിലൊരു സെപ്പറേഷനോ കോണ്ടാക്റ്റോ വന്നിട്ടുണ്ടായിരിക്കാം. ഒരു ക്ലാരിറ്റി ആ ഒരു പേഴ്സൺ തരുന്നുണ്ടായിരിക്കത്തില്ല. അല്ലെങ്കിൽ ജോലി റിലേറ്റ് ചെയ്തിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ജോലി അത്രത്തോളം ഇഷ്ടത്തോടു കൂടി ആയിരിക്കണം എന്നില്ല, അല്ലെങ്കിൽ ഒരു ലാഭം അതിൽ നിന്നും നിങ്ങൾക്ക് കിട്ടുന്നുണ്ടായിരിക്കില്ല. നിങ്ങൾ എത്രത്തോളം ഹാർഡ് വർക്ക് ചെയ്യുന്നു അതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നുണ്ടായിരിക്കില്ല. സോ അങ്ങനെ ഭയങ്കര കൺഫ്യൂഷനാണ്. ഇതിൽ തന്നെ കണ്ടിന്യൂ ചെയ്യണോ വേണ്ടേ, മുന്നോട്ടേക്ക് എന്തായി തീരും, വേറൊരു ജോലി കിട്ടുമോ, അല്ലെങ്കിൽ സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്താൽ എന്തായിരിക്കും, അങ്ങനെ ലൈഫിൽ സ്റ്റക്കായി പോയൊരവസ്ഥയിലാണ് നിങ്ങൾ. ഇവിടെയാണ് ഒരു പ്രതീക്ഷ അല്ലെങ്കിൽ പോസിറ്റീവായിട്ട് കാര്യങ്ങൾ മാറാൻ പോകുന്നത്. നയൻ ഓഫ് കപ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. സോ നമ്മൾക്കിവിടെ ഒരു ഭയങ്കര പോസിറ്റീവായിട്ടും തന്നെ പറയാൻ പറ്റും. നൈറ്റ് ഓഫ് കപ്സും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഒരു ഇപ്പോൾ റിലേഷൻഷിപ്പ് ആണെങ്കിൽ ആ ഒരു പേഴ്സൻ്റെ കോണ്ടാക്ട് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കിട്ടും. റീകൺസിലേഷൻ, റീയൂണിയൻ ഫസ്റ്റ് പൈലിനെക്കാട്ടി കൂടുതൽ സെക്കൻഡ് പൈലിലാണ് കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഫസ്റ്റ് പൈലിൽ ഇത്രയും ഒരു റീകൺസിലേഷൻ ആ ഒരു പേഴ്സണായിട്ട് തന്നെ കാണാൻ സാധിച്ചിരുന്നില്ല. വളരെ ചുരുക്കം പേർക്ക് മാത്രമേ അങ്ങനെ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നടക്കുന്നുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇവിടെ ആ ഒരു പേഴ്സണായിട്ട് തന്നെ നിങ്ങൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ കൂടി നിങ്ങൾക്ക് ആ ഒരു റിലേഷൻഷിപ്പിനെ പറ്റിയിട്ടോ ആ ഒരു പേഴ്സണെ പറ്റിയിട്ടോ, അതായത് ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടാനുണ്ട്. അതിനുശേഷം ഒരു റീകൺസിലേഷൻ, റീയൂണിയൻ നടക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
സോ യൂണിവേഴ്സിലൊരു ട്രസ്റ്റ് ഉണ്ടായിരിക്കേണ്ടതാണ്. നോ കോണ്ടാക്ട് റൂൾ അപ്ലൈ ചെയ്യുക. ഒരു പേഴ്സണായിട്ട് തന്നെ ഇങ്ങോട്ടേക്ക് വരുന്നൊരു അവസ്ഥയാണ് കാർഡ്സിൽ കാണാൻ സാധിക്കുന്നത്. ഓക്കെ, ഇനി കരിയർ വൈസ് കാര്യം പറയുകയാണെങ്കിലും അറ്റ് പ്രസൻറ്റ് നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആണ്. ട്രാവൽ റിലേറ്റഡ് അല്ലെങ്കിൽ ക്യാഷ് വൈസ് കാര്യം, ജോബ് റിലേറ്റഡ്, നിങ്ങൾ സ്വന്തമായിട്ട് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടാണ് ഇവിടെ നിൽക്കുന്നത്. മൂന്ന് മാസത്തിൽ ഒരു പാർട്ട്ണർഷിപ്പിൽ എന്തെങ്കിലും കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതോ ബിസിനസ്സോ, ഓക്കെ, അങ്ങനെ വേറൊരാളുടെ ഹെൽപ്പോട് കൂടിയിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഒറ്റയ്ക്ക് ചെയ്യാൻ പാടാണ്, സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ വേറൊരാളുടെ ഹെൽപ്പോട് കൂടിയിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെയും നോക്കാം. സോ നമ്മൾക്ക് ബാക്കി കാർഡ്സ് കൂടി നോക്കാം. Universe, angels, divine, second pile, എന്തൊക്കെ ബ്ലെസ്സിങ്സ് ആണ്, എന്തൊക്കെ കാര്യങ്ങളാണ് സെക്കൻഡ് പൈലിനെ സംബന്ധിച്ച് നടക്കാൻ പോകുന്നത്? Universe, angels, divine. Eight of Pentacle, the Magician card, bottom of the deck the Tower കാർഡാണ് കിട്ടിയിട്ടുള്ളത്. ഫസ്റ്റ് പൈലിലും ടവർ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. ജോലിപരമായ കാര്യം പറയുകയാണെങ്കിൽ ഒരു പാർട്ട്ണർഷിപ്പിൽ കാര്യങ്ങൾ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ഒരു ജോലി, നിങ്ങൾ ഇപ്പോൾ നിൽക്കുന്ന സ്ഥലത്തൊരു ജോലി കിട്ടാൻ പാടായിട്ട് കാണിക്കുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു സ്റ്റെബിലിറ്റി കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നില്ല. ലോങ് ഡിസ്റ്റൻസ് എവിടെയെങ്കിലും നിങ്ങൾക്കൊരു ജോലി ശരിയാകാനോ അത് നല്ല രീതിയിൽ പോകാനോ ഉള്ളൊരു ചാൻസ് ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് പാസ്റ്റിൽ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ അത് തിരിച്ചെടുക്കുന്ന ഒരവസ്ഥയിലേക്ക് വരും. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. നിങ്ങൾക്ക് പോയ ജോലിയോ കാര്യങ്ങളോ ഒന്നും ആലോചിച്ച് അല്ലെങ്കിൽ ഒരു സാമ്പത്തിക പ്രതിസന്ധി വന്നതിനെ പറ്റിയിട്ടൊന്നും ആലോചിച്ച് ടെൻഷൻ ആകേണ്ടതായിട്ടില്ല. അതിലും നല്ല കാര്യങ്ങൾ പാസ്റ്റിൽ നിങ്ങൾക്ക് നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടു, അതിനെ ആലോചിച്ച് വിഷമിച്ചിരിക്കാതെ മുന്നോട്ടേക്ക് ജീവിതം കൊണ്ടുപോകാൻ ശ്രമിക്കുക. ഇവിടെ ഒരു പുതിയ തുടക്കം നിങ്ങൾക്ക് വരാൻ പോകുന്നു. എല്ലാത്തിൻ്റെയും ഒരു പുതിയ തുടക്കത്തെ സൂചിപ്പിക്കുന്ന കാർഡാണ് Magician card. Double one double one triple one angel നമ്പേഴ്സൊക്കെ നിങ്ങൾ കൂടുതലായിട്ടും കാണാനുള്ളൊരു ചാൻസ് ഉണ്ട്. സോ ഹാപ്പി ആയിട്ടിരിക്കുക. ഇവിടെ എയ്റ്റ് ഓഫ് പെൻറ്റിക്കിളും the tower കാർഡും വന്നിട്ടുണ്ടായിരുന്നു. ഒന്ന് സിക്സ്റ്റി വൺ എന്ന് പറയുന്ന നമ്പറും ഒന്ന് സിക്സ്റ്റീൻ എന്ന് പറയുന്ന നമ്പറുമാണ്. സോ അതും സൂചിപ്പിക്കുന്നത് കടലിന് നടുക്കപ്പെട്ട അവസ്ഥയിൽ നിന്നും നിങ്ങൾ രക്ഷപ്പെടാൻ പോകുന്നു, ഒരു പുതിയ തുടക്കം ലൈഫിൽ വരാൻ പോകുന്നു. പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചിന്തിക്കുക. ഓവർ തിങ്ക് ചെയ്യുന്നൊരു സിറ്റുവേഷൻ സ്റ്റോപ്പ് ചെയ്യുക. മാക്സിമം ബിസി ആയിട്ടിരിക്കാൻ ശ്രമിക്കുക. ആവശ്യമില്ലാത്ത കാര്യത്തിൻ്റെ പുറകെ ടൈം ഇൻവെസ്റ്റ് ചെയ്യാതിരിക്കുക. ഓക്കെ, അതേപോലെ തന്നെ മെഡിറ്റേഷൻ കാര്യങ്ങൾ ചെയ്യുക, യോഗ പ്രാക്ടീസ് ചെയ്യുക, മൈൻഡിനെ ഒന്ന് കാമാക്കാൻ ശ്രമിക്കുക. അപ്പോൾ തന്നെ പകുതി ചോദ്യത്തിൻ്റെയും ഉത്തരം അല്ലെങ്കിൽ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടുന്നതാണ്. എടുത്തു ചാടി ഒന്നും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ ദേഷ്യം വരുമ്പോഴോ വിഷമം വരുമ്പോഴോ ഒരു തീരുമാനങ്ങളും എടുക്കാതിരിക്കുക. ഒന്ന് കാമായതിനു ശേഷം, അതിനാണ് എല്ലാ റീഡിങ്ങിലും മെഡിറ്റേഷനോ കാര്യങ്ങളോ യോഗയോ ഒക്കെ പ്രാക്ടീസ് ചെയ്യുന്നത് നല്ലതാണ് എന്ന് പറയുന്നത്. ഓക്കെ, അല്ലെങ്കിൽ റേക്കി ഹീലിംഗ് സ്ലോട്ട് ബുക്ക് ചെയ്യാം. നിങ്ങൾക്ക് യൂണിവേഴ്സിനൊരു ബ്ലെസ്സിങ് ഉള്ളവരാണ്. മേ ബി സ്പിരിച്വലി കണക്ട് ചെയ്യപ്പെട്ടിട്ടുള്ള വ്യക്തി വ്യക്തികളായിരിക്കാം. ആ ഒരു സ്പിരിച്വൽ വേയിലൂടെ ആയിരിക്കാം നിങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനിയും കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ഈ ഒരു ടാരറ്റ് കാർഡ് റീഡിങ് അല്ലെങ്കിൽ ഒരു സ്പിരിച്വാലിറ്റി അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയിട്ട് ഒരുപാട് ഇനിയും നിങ്ങൾ ഒരു അറിവ് വർദ്ധിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു മജീഷ്യനെ പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതം മാറ്റിയെടുത്തുകൊണ്ട് വരാൻ സാധിക്കും. ഓക്കെ, ഒരു മാജിക് നിങ്ങളുടെ ലൈഫിലൊരു മിറാക്കിൾ നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ജീവിതം മാറും. ഇനിയും ഒരുപാട് പോസിറ്റീവ് കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. ഇവിടെ കൊണ്ട് അവസാനിച്ചിട്ടില്ല. അല്ലെങ്കിൽ പാസ്റ്റിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി, അത് എന്തുമായിക്കോട്ടെ, അത് കഴിഞ്ഞു. അത് ഇനി നമ്മൾക്ക് പോയിട്ട് മാറ്റിയെടുത്തിട്ട് വരാൻ ടൈം ട്രാവൽ കാര്യങ്ങളൊന്നും നമ്മൾക്കിപ്പോൾ ഇപ്പോൾ പോസിബിൾ അല്ല അല്ലേ? സോ ഫ്യൂച്ചർ കാര്യങ്ങളൊക്കെ നോക്കുക. ഓക്കെ, സോ നമ്മൾക്ക് ബാക്കി കാർഡ്സും കൂടി നോക്കാം. Universe, angels, divine, second pile പോസിറ്റീവായിട്ടിരിക്കുക. Second pile നമുക്ക് നോക്കാം. Three of pentacle, the devil card കിട്ടിയിട്ടുണ്ട്. Bottom of the deck two. ഇവിടെ ട്രാവലിന് വളരെ പോസിറ്റീവായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്കൊരു നെഗറ്റിവിറ്റി, നെഗറ്റീവ് എനർജി ഇപ്പോഴും നിങ്ങളുടെ ചുറ്റിനുമുണ്ട്. അതിനൊരു മാറ്റം വരുന്നതാണ്. ത്രീ ഓഫ് പെൻറ്റിക്കിൾ കിട്ടിയിട്ടുണ്ട്. ഒരു കോൺട്രാക്റ്റ് സൈൻ ചെയ്യുന്നൊരു സിറ്റുവേഷനിലേക്ക് വരും. ഒരു ജോലിയുടെയോ അല്ലെങ്കിൽ ഒരു വസ്തുവോ വീടൊക്കെ വാങ്ങിക്കുന്നതിൻ്റെയോ ഒരു വാഹനം വാങ്ങിക്കുന്നതിൻ്റെയോ അങ്ങനെ ഒരു പുതിയൊരു കാര്യത്തിൻ്റെ, സന്തോഷം തരുന്നൊരു കാര്യത്തിൻ്റെ, അല്ലെങ്കിൽ ഒരു മാരേജ് എൻഗേജ്മെൻ്റ് ആയിരിക്കാം. ഓക്കെ, സോ അങ്ങനെ ഒരു കരാറിലേക്ക് വരുന്നൊരു സിറ്റുവേഷൻ, പോസിറ്റീവായിട്ടുള്ളൊരു കാര്യം നിങ്ങളുടെ ലൈഫിൽ നടക്കും. മാറ്റം നിങ്ങൾക്ക് വരാൻ പോകുന്നു. ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ പ്ലാൻസ് ഒക്കെ ഉള്ളവർക്ക് ഇവിടെ പോസിറ്റീവാണ്. മൂന്ന് മാസം എടുക്കില്ല, രണ്ട് മാസത്തിൽ തന്നെ നിങ്ങൾക്ക് അതിനുള്ളൊരു ചാൻസ് ഇവിടെ ലഭിക്കും എന്നതാണ് കാണിക്കുന്നത്. വിസയ്ക്ക് വേണ്ടിയിട്ടോ പാസ്പോർട്ട് എന്തെങ്കിലും ഇഷ്യൂസോ കാര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ട്രാവൽ ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ ഹാപ്പി ആയിട്ടിരിക്കുക. ജോബ് റിലേറ്റഡ് ആണെങ്കിലും അത് നല്ലത് തന്നെയായിട്ട് കാണിക്കുന്നുണ്ട്. അത്രയും പോസിറ്റീവായിട്ടാണ് ഇവിടെ ഓരോ കാർഡ്സും കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കൊരു ക്ലാരിറ്റി തീർച്ചയായിട്ടും അടുത്ത മൂന്ന് മാസത്തിൽ കിട്ടുന്നതാണ്. ഓക്കെ, ഒരു പോസിറ്റീവ് ചേഞ്ച് പ്രതീക്ഷിക്കാവുന്നതാണ്. ഒരു പുതിയ തുടക്കം ലൈഫിൽ വരാൻ പോകുന്നു. ത്രീ മന്ത്സ്, ഇവിടെ മിക്ക കാർഡ്സും ആ ഒരു ത്രീ ആണ് സൂചിപ്പിക്കുന്നത്, ആൻഡ് വൺ എന്ന് പറയുന്ന നമ്പറും. ഓക്കെ, സോ ഇതാണ് സെക്കൻഡ് പൈലിൻ്റെ റീഡിങ്. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് ആവശ്യമായിട്ടുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സാപ്പ് നമ്പർ ഇൻസ്റ്റയിലും കൊടുത്തിട്ടുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആൻഡ് ആർക്കെങ്കിലും എൻ്റെ അടുത്ത് സംസാരിക്കണം എന്നുണ്ടെങ്കിൽ കോളിംഗ് സ്ലോട്ട് ഇപ്പോൾ അവൈലബിൾ ആണ്. അതേപോലെ തന്നെ റേക്കി ഹീലിംഗ് സ്ലോട്ടും അവൈലബിൾ ആണ്. ബുക്ക് ചെയ്യണമെന്നുള്ളവർക്ക് ചെയ്യാവുന്നതാണ്. So take care, bye.